aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
ലോക ടൂറിസം ദിനത്തോടനുബന്ധിച്ച് നാളെ നിലമ്പൂരിൽ ടൂറിസം സെമിനാർ സംഘടിപ്പിക്കുന്നു. നിലമ്പൂർ ടൂറിസം ഓർഗനൈസേഷൻ, നിലമ്പൂർ മേഖല എം സി എ കമ്മിറ്റി എന്നിവർ ചേർന്നാണ് നിലമ്പൂർ ജോസ്ഗിരി ഹാളിൽ ഉച്ചകഴിഞ്ഞ് മൂന്നിന് സെമിനാർ നടത്തുക എന്ന് ഭാരവാഹികൾ നിലമ്പൂർ പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. Seminar P V Abdul Wahab M P ഉദ്ഘാടനം ചെയ്യും.
സെപ്റ്റംബർ ഇരുപത്തേഴ് വേൾഡ് ടൂറിസം ഡേ ആണ്. നമ്മൾ എല്ലാവരും കൂടിയിട്ട് ഒരു മൂവ്മെൻറ്റിലാണല്ലോ. നിലമ്പൂരിൻ്റെ ടൂറിസം ഡെസ്റ്റിനേഷനുകളൊക്കെ മാക്സിമം മാർക്കറ്റ് ചെയ്ത് നിലമ്പൂരിൻ്റെ ടൂറിസത്തെ നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്യാന്നുള്ള ഒരു താല്പര്യത്തിലാണ് നമ്മൾ ജനകീയമായിട്ടുള്ള ഒരു മൂവ്മെൻറ്റ് നടത്തുന്നത്. അപ്പോൾ വേൾഡ് ടൂറിസം ഡേക്ക് അതിൻ്റെ പ്രത്യേകമായ പരിപാടികൾ സംഘടിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി നമ്മൾ ഒരു ഇരുപത്തിയാറിന് വെള്ളിയാഴ്ച ജോസ്ഗിരി ഓഡിറ്റോറിയത്തിൽ വെച്ച് ഒരു ടൂറിസം സെമിനാർ സംഘടിപ്പിക്കുകയാണ്. പി വി അബ്ദുൽ വഹാബ് എം പി മൂന്ന് മണിക്ക് സെമിനാർ ഉദ്ഘാടനം ചെയ്യും. ബഹുമാന്യനായ എം എൽ എ, നമ്മുടെ മുനിസിപ്പൽ ചെയർമാൻ മാട്ടുമ്മൽ സലീം തുടങ്ങിയവർ പങ്കെടുക്കും. ഏറ്റവും നല്ല രീതിയിൽ നിലമ്പൂരിൻ്റെ ടൂറിസം സാധ്യതകളെ ഉ- ഉപയോഗപ്പെടുത്തി നിലമ്പൂർ നിലമ്പൂരിലെ യുവതീ യുവാക്കൾക്ക് യാതൊരു മുതൽ മുടക്കുമില്ലാതെ എങ്ങനെ സാമ്പത്തികപരമായി നേട്ടമുണ്ടാക്കാമെന്ന കാലികമായ നല്ലൊരു വിഷയം വെച്ചിട്ടാണ് നമ്മൾ സെമിനാർ സംഘടിപ്പിക്കുന്നത്. നമ്മുടെ കൂമ്പാറക്കാരനായ ആഷിഖ് റഹ്മാനാണ് ക്ലാസ് നയിക്കുന്നത്. അതുപോലെ തന്നെ നിലമ്പൂരിലെ യുവജന സംഘടനകളെ മുഴുവൻ ഇരുത്തിയിട്ട് അവരുമായിട്ടൊരു ഇൻട്രാക്ഷന് നമ്മുടെ നഗരസഭാ ചെയർമാൻ തുടക്കം കുറിക്കുകയാണ്. അങ്ങനെ എല്ലാവർക്കും പ്രയോജനകരമായ രീതിയിലാണ് നാളെ സെമിനാർ സംഘടിപ്പിക്കുന്നത്. ആ സെമിനാറിന് നിലമ്പൂരിലെ എല്ലാ യുവജന വിഭാഗങ്ങളെയും ഞങ്ങൾ സഹകരിപ്പിക്കുന്നുണ്ട്. അത് ഈ സെമിനാർ സംഘടിപ്പിക്കുന്നത് നിലമ്പൂർ ടൂറിസം ഓർഗനൈസേഷൻ, നിലമ്പൂർ നിയോജക മണ്ഡലം എം സി എ കമ്മിറ്റിയും കൂടിയാണ്. സംയുക്തമായി സംഘടിപ്പിക്കുന്ന പ്രോഗ്രാം ആയതുകൊണ്ട് മാക്സിമം ആളുകളെ എത്തിക്കാൻ നിങ്ങളുടെ എല്ലാവരുടെയും പരിപൂർണമായ സഹായ സഹകരണങ്ങളാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ മുഖ്യപ്രഭാഷണം നടത്തും. സെമിനാറിൽ പങ്കെടുക്കുന്നവരുമായുള്ള സംവാദം നിലമ്പൂർ നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്യും. ലോക ടൂറിസം ഭൂപടത്തിൽ നിലമ്പൂരിന്റെ സ്ഥാനം ഉറപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് നിലമ്പൂർ ടൂറിസം ഓർഗനൈസേഷൻ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നല്ല രീതിയിൽ ടൂറിസം ഉപയോഗപ്പെടുത്തി നിലമ്പൂർ മേഖലയിലെ യുവതി യുവാക്കൾക്ക് മുതൽ മുടക്കില്ലാതെ വരുമാനമുണ്ടാക്കാനുള്ള മാർഗം സെമിനാറിൽ ചർച്ച ചെയ്യും. സെമിനാറിൽ നിലമ്പൂർ മേഖലയിലെ മുഴുവൻ യുവജന സംഘടനകളെയും പങ്കെടുപ്പിക്കുന്നതിനുള്ള ശ്രമങ്ങളാണ് നടത്തുന്നത്.
മുൻപ് ടാറ്റ കൺസൾട്ടിംഗ് സർവീസ് നിലമ്പൂരിന്റെ ടൂറിസം സംബന്ധിച്ച് മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയത് സർക്കാരിലേക്ക് നൽകിയിരുന്നുവെങ്കിലും അതിൽ തുടർ നടപടികൾ ഉണ്ടായിരുന്നില്ല. ഇതിലേക്ക് സർക്കാരിന്റെ ശ്രദ്ധ കൂടി പതിപ്പിക്കുക എന്നുകൂടി സെമിനാർ ലക്ഷ്യം വെക്കുന്നുണ്ട്. ഡിസംബർ പതിനഞ്ച് മുതൽ ജനുവരി പതിനഞ്ച് വരെ നിലമ്പൂരിലെ വിവിധ കേന്ദ്രങ്ങളിൽ വ്യത്യസ്തമാർന്ന പരിപാടികൾ നടത്തി ഒരു ടൂറിസം ഫെസ്റ്റ് നടത്താനും സംഘടന ലക്ഷ്യം വെക്കുന്നതായി ഭാരവാഹികൾ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ working president Mujeeb Devassery, vice president A P Biju Paul, Samad Mambad, P M Khalid, Santhosh Kulakkandam, Hidayath, Sunny Karuvelil എന്നിവർ പങ്കെടുത്തു. A plus vision, Nilambur.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, sixteen D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി അറുപതോളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.